അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വന്ന വഴി മറക്കരുത് എന്ന് പല പഴമക്കാരും നമ്മോട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിക വശത്തേക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ പടച്ചോനെ മറന്നുകൊണ്ട് ജീവിക്കരുത് എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ഇസ്രായേലി സമൂഹത്തിലെ 3 പേരുടെ കഥയാണ്. ഒരു കഷണ്ടി തലയൻ, ഒരു വെള്ളപ്പാണ്ട് രോഗി, ഒരു അന്ധനായ വ്യക്തി. ഇവരുടെ കഥയാണ്. ഇവർ 3 പേരും ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അന്ധൻ കാഴ്ചയില്ലാതെ ഒരുപാട് പ്രയാസപ്പെടുന്നു, അതിൻ്റെ പേരിൽ ഒരുപാട് നിന്ദ്യതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കഷണ്ടി തലയനാണെങ്കിൽ മുടിയില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്നു. അതുപോലെ വെള്ളപ്പാണ്ട് രോഗി ആ രോഗം കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കുകയാണ്. അള്ളാഹു തആല ഇവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു മലക്കിനെ പറഞ്ഞയക്കുന്നു. മലക്ക് ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്. അങ്ങനെ മലക്ക് വെള്ളപ്പാണ്ട് രോഗിയുടെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം? സ്വാഭാവികമായും ആ മനുഷ്യന് പറയും, എനിക്ക് ശക്തമായ വെള്ളപ്പാണ്ട് രോഗമാണ്, അതുകൊണ്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കുന്നു, ജനങ്ങൾക്കിടയിൽ നിന്ന് ഒരുപാട് പരിഹാസങ്ങൾ എനിക്ക് ലഭിക്കുന്നു, അതെനിക്ക് മാറ്റിക്കിട്ടണം എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ആ സമയത്ത് മലക്ക് അദ്ദേഹത്തെ തടവുകയാണ്. അദ്ദേഹത്തിൻ്റെ വെള്ളപ്പാണ്ട് രോഗം പൂർണ്ണമായി മാറുന്നു. അദ്ദേഹത്തിന് പൂർണ്ണമായ നല്ല ഭംഗിയുള്ള ശരീരം തിരിച്ചു ലഭിക്കുകയാണ്. അങ്ങനെ വീണ്ടും ഈ മനുഷ്യനോട് മലക്ക് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്താണ്, ധനം എന്താണ്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ഒട്ടകം വേണം, എനിക്കൊരു ഒട്ടകത്തെ തരണം. അങ്ങനെ മലക്ക് ദുആ ചെയ്യുന്നു. ഒരു ഗർഭിണിയായ ഒട്ടകത്തെ അദ്ദേഹത്തിന് ലഭിക്കുന്നു. ആ ഒട്ടകത്തിൽ മലക്ക് വീണ്ടും ദുആ ചെയ്യുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഇതിൽ ബറക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ രണ്ടാമതായിട്ട് മലക്ക് അവിടെ നിന്ന് സഞ്ചരിക്കുകയാണ്. കഷണ്ടി തലയൻ്റെ അരികിലേക്കാണ് സഞ്ചരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് ആവശ്യം? സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ കഷണ്ടി തലയൻ പറയുന്നു, എനിക്ക് മുടിയില്ല, അതുകൊണ്ട് ഞാൻ ജനങ്ങളിൽ നിന്ന് ഒരുപാട് പരിഹാസങ്ങൾ ലഭിക്കുന്നുണ്ട് എനിക്ക്, അതുകൊണ്ട് എനിക്ക് നല്ല മുടി വേണം. അങ്ങനെ മലക്ക് തടവി കൊടുക്കുന്നു. അദ്ദേഹത്തിന് മുടി തിരിച്ചു ലഭിക്കുന്നു, നല്ല സൗന്ദര്യം ലഭിക്കുന്നു. ഇദ്ദേഹത്തോട് മലക്ക് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് വേണ്ട ധനം? എന്ത് ധനമാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അദ്ദേഹം പറയുന്നു, എനിക്ക് പശുവിനെ വേണം. അദ്ദേഹത്തിന് ഗർഭിണിയായ ഒരു പശുവിനെ കൊടുക്കുകയാണ്. അങ്ങനെ മലക്ക് അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുക്കുന്നു, ഈ പശുവിൽ അല്ലെങ്കിൽ ഈ സമ്പത്തിൽ നിങ്ങൾക്ക് അള്ളാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. അവിടെ നിന്ന് മലക്ക് വീണ്ടും ഇറങ്ങുന്നു. മൂന്നാമതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ അന്ധനായ ആ ഒരു മനുഷ്യൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ചോദിക്കുന്നു. അന്ധനായ മനുഷ്യനും പറയുന്നു, എനിക്ക് കണ്ണില്ല, എനിക്ക് കണ്ണ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ കണ്ണുകൊണ്ട് ഈ ലോകത്തൊന്ന് കാണാൻ, ഇവിടെയുള്ള ജനങ്ങളെ ഒന്ന് കാണാൻ എനിക്ക് വല്ലാത്ത കൊതിയുണ്ട്. അങ്ങനെ മലക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ തടവി കൊടുക്കുന്നു. കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു ലഭിക്കുന്നു. ഇദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് വേണ്ട സമ്പത്ത്?
എന്ത് ധനമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? ഇദ്ദേഹം ഒരു ആട് എന്ന് പറയുകയാണ്. അങ്ങനെ ഗർഭിണിയായ ഒരു ആടിന് കൊടുക്കുകയാണ്. അങ്ങനെ മലക്ക് ഇദ്ദേഹത്തിനും ദുആ ചെയ്തു കൊടുക്കുന്നു, നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ ആ മലക്ക് അവിടെ നിന്ന് പോവുകയാണ്. ഒരുപാട് കാലം കഴിഞ്ഞു. ഇവരുടെ ആടുകളും ഒട്ടകങ്ങളും പശുക്കളും പെറ്റുപെരുകി ഒരുപാട് സമ്പാദ്യങ്ങൾ ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ പറഞ്ഞ വെള്ളപ്പാണ്ട് രോഗി, അദ്ദേഹത്തിന് ഒരു മലയുടെ ചെരുവ് മൊത്തം ഒട്ടകങ്ങൾ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞു. അതുപോലെ കഷണ്ടി തലയൻ, അദ്ദേഹത്തിന് ഒരു മലഞ്ചെരുവ് മൊത്തം, അതുപോലെ തന്നെ കഷണ്ടി തലയനായ വ്യക്തി, അദ്ദേഹത്തിന് മലംചെരുവ് മൊത്തം പശുക്കൾ നിറഞ്ഞു കവിഞ്ഞു. അന്ധനായ ആ മനുഷ്യൻ, അദ്ദേഹത്തിനും ഒരു മലഞ്ചെരുവ് മുഴുവൻ ആടുകൾ നിറഞ്ഞു കവിഞ്ഞു. വീണ്ടും അള്ളാഹു താല മലക്കിനെ പറഞ്ഞയക്കുന്നു. ആദ്യം വെള്ളപ്പാണ്ട് രോഗിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ രൂപത്തിൽ ഈ വെള്ളപ്പാണ്ട് രോഗിയുടെ അടുത്ത് വന്നുകൊണ്ട് മലക്ക് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ സഹായിക്കണം, ഞാൻ യാത്രയിലായിരുന്നു, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, അള്ളാഹുവും പിന്നെ നിങ്ങൾ മാത്രമാണ് എനിക്കിപ്പോൾ സഹായിയായിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം, നിങ്ങൾ എന്തെങ്കിലും എന്നെ തന്നുകൊണ്ട് എന്നെ സഹായിക്കണം, നിങ്ങളുടെ ഒരു ഒട്ടകത്തെയെങ്കിലും എനിക്ക് തരണമെന്ന് പറയാണ്. ആ സമയത്ത് വെള്ളപ്പാണ്ട് രോഗി പറയുന്നൊരു മറുപടിയുണ്ട്, എനിക്കൊരുപാട് ജോലികളുണ്ട്, എനിക്ക് തിരക്കുണ്ട്, നിങ്ങൾക്കിപ്പോൾ ഇത് തരാനുള്ള ഒരു സമയമൊന്നും എനിക്കില്ല. അപ്പോൾ ഈ വെള്ളപ്പാണ്ട് രോഗിയോട് മലക്ക് തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പഴയ കാലത്ത് ഓർക്കുന്നുണ്ടോ, നിങ്ങൾ വെള്ളപ്പാണ്ട് രോഗം കൊണ്ട് വളരെയധികം വിഷമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹു താല നിങ്ങളുടെ രോഗം മുഴുവൻ മാറ്റിത്തന്നു, ഒരുപാട് ഒട്ടകങ്ങൾ നിങ്ങൾക്ക് സമ്പാദ്യമായി തന്നു. ആ സമയത്ത് ഈ മനുഷ്യൻ തിരിച്ചു പറയുകയാണ്, എനിക്ക് സമ്പാദ്യം ലഭിച്ചത് എൻ്റെ പാരമ്പര്യ സ്വത്തിൽ നിന്നാണ്, എൻ്റെ വാപ്പമാരിൽ നിന്നും വാപ്പമാരുടെ വാപ്പമാരിൽ നിന്നും ലഭിച്ച സമ്പത്താണ് എനിക്കെന്നുള്ളത് എന്ന്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, വന്ന വഴി ഇദ്ദേഹം മറക്കുകയാണ്. സമ്പാദ്യം വർദ്ധിച്ചപ്പോൾ പടച്ചോനെ മറന്നുകൊണ്ട് ജീവിക്കുകയാണ്. അവിടുന്ന് മലക്ക് പറയുന്നു, നിങ്ങൾ പറഞ്ഞത് കളവാണെങ്കിൽ നിങ്ങളെ അള്ളാഹു താല പഴയ രൂപത്തിലേക്ക് തന്നെ മാറ്റിമറിക്കട്ടെ. അത് പറഞ്ഞുകൊണ്ട് മലക്ക് അവിടുന്ന് പുറപ്പെട്ടു. രണ്ടാമതായിട്ട് കഷണ്ടി തലേൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അവിടെ വന്നുകൊണ്ട് നേരത്തെ വെള്ളപ്പാണ്ട് രോഗിയോട് പറഞ്ഞ അതേ വിഷയം ഇദ്ദേഹത്തോടും പറയുന്നു. ഇദ്ദേഹവും വെള്ളപ്പാണ്ട് രോഗി പറഞ്ഞതുപോലെ എനിക്ക് സമ്പത്ത് ലഭിച്ചത് എൻ്റെ പാരമ്പര്യമായിട്ടാണ്, എൻ്റെ വാപ്പമാരിൽ നിന്നുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ പറഞ്ഞ അതേ മറുപടി കൊടുക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തോടും മലക്ക് പറയുന്നു, നിങ്ങൾ ഒരു കഷണ്ടി തലയുള്ള ആളായിരുന്നു, വളരെ വിഷമം സഹിച്ച ആളായിരുന്നു, അള്ളാഹു താല നിങ്ങളുടെ അസുഖം മാറ്റി തന്നു, നിങ്ങൾക്ക് സമ്പാദ്യം തന്നു, നിങ്ങളതിനെ മറന്നുപോയി. നിങ്ങൾ പറഞ്ഞത് കളവാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പഴയ രൂപത്തിലേക്ക് തന്നെ മാറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മലക്ക് അവിടെ നിന്നും ഇറങ്ങി. മൂന്നാമതായിട്ട് അന്ധനായ ആ മനുഷ്യൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. അദ്ദേഹത്തോട് വിഷമങ്ങൾ പറയുന്നു, ഞാൻ യാത്ര ചെയ്തു വരികയാണ്, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, അള്ളാഹുവും നിങ്ങളും മാത്രമാണ് സഹായി എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, ഇതെല്ലാം എനിക്ക് പടച്ചോൻ തന്നതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളിതിൽ നിന്ന് എടുത്തുകൊള്ളുക, എനിക്കതൊരു പ്രശ്നമല്ല. കാരണം ഞാൻ കാഴ്ചയില്ലാത്തവനായിരുന്നു, എനിക്ക് പടച്ചോൻ കാഴ്ച തിരിച്ചു തന്നു. അതുപോലെ സമ്പത്ത് മുഴുവൻ അള്ളാഹു താല തന്നതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ എടുത്തുകൊള്ളുക. ആ സമയത്ത് ഈ മലക്ക് അവിടുന്ന് പറയുന്നു, ഇത് നിങ്ങളുടെ സമ്പത്ത് തന്നെയാണ്, അള്ളാഹു താല നിങ്ങളെ പരീക്ഷിക്കുകയായിരുന്നു, അതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് ഒരു വലിയ പാഠം ലഭിക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വന്ന വഴി പലരും മറന്നു പോകാറുണ്ട്. വന്ന വഴി മറന്നു പോയാൽ എന്താണ് സംഭവിക്കുക? നമുക്ക് തിരിച്ചു നടക്കാൻ പറ്റില്ല. വീണ്ടും നമ്മൾ ഒരു പ്രയാസത്തിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കതിനെ പ്രതിരോധിക്കാൻ, അതിനെ മറികടക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വലിയ പാഠമാണ് പടച്ചോനെ മറന്നുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത്. ഇവിടെ ആ രണ്ടാളുകൾക്ക് സംഭവിച്ചതും സമ്പാദ്യം വർദ്ധിച്ചപ്പോൾ, പണം വർദ്ധിച്ചപ്പോൾ പടച്ചോനെ മറന്നുകൊണ്ട് ജീവിച്ചു എന്നുള്ളതാണ്. സമ്പത്ത് തന്നത് പടച്ചോനാണ് എന്നുള്ള കാര്യം പോലും അവർ മറന്നുപോയി. അവരുടെ രോഗത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് അവർ മറന്നുപോയി. അവരുടെ പഴയകാല ജീവിതത്തെക്കുറിച്ച് അവർ മറന്നുപോയി. എന്നിട്ട് അവർ പറയുന്നു, ഈ സമ്പത്ത് മുഴുവൻ അവർ സ്വന്തമായി ഉണ്ടാക്കിയതാണ്, അവർക്ക് പാരമ്പര്യമായി കിട്ടിയതാണ്, അതുകൊണ്ട് ദാനം ചെയ്യാൻ അവർ തയ്യാറല്ല. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ പല മേഖലകളിൽ ജോലി ചെയ്യുന്നു, ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആളുകളായിരിക്കും. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സഞ്ചരിച്ചു വന്നൊരു വഴിയുണ്ടാവും. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, അല്ലെങ്കിൽ നമുക്ക് പിന്നിൽ നമ്മെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഈ നിലയിലേക്ക് എത്തിച്ച, നമ്മൾ ഇത്രയും വലിയൊരു ബിസിനസ്മാൻ ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ജോലിയിൽ നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച, അതിന് പിന്നിൽ ഒരുപാട് അധ്വാനിച്ച ഒരുപാട് മനുഷ്യരുണ്ടാകും. അവരെയൊന്നും നമ്മൾ മറന്നു കളയരുത്. അതിനെല്ലാം പുറമെ പടച്ചവൻ്റെ കുതിരത്തിനെ, അള്ളാഹുവിൻ്റെ ഈ ഒരു വലിയ നിഅമത്തിനെ, ഈ ഒരു കാരുണ്യത്തെ, റഹ്മത്തിനെ നമ്മളൊരിക്കലും മറന്നു ജീവിക്കരുത്. അങ്ങനെ ഒരു നിമിഷം അള്ളാഹിൻ്റെ റഹ്മത്തിനെ നമ്മൾ മറന്നു പോയാൽ അവിടെ തീർന്നു നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഏത് നിമിഷവും നമ്മുടെ സമ്പത്തും എത്ര സമ്പാദ്യം സമ്പാദിച്ചവനാണെങ്കിലും ഒരൊറ്റ നിമിഷം കൊണ്ട് അവൻ്റെ സമ്പാദ്യം മുഴുവൻ നശിച്ചു പോകും. അതുപോലെ ഒന്നുമില്ലാത്തവൻ ഒരൊറ്റ നിമിഷം കൊണ്ട് വലിയ സമ്പാദ്യമുള്ളവനായി മാറുകയും ചെയ്യും. അതെല്ലാം പടച്ചവൻ തീരുമാനിക്കുന്നതാണ്. അള്ളാഹു തആല അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒരിക്കലും വന്ന വഴിയെ മറക്കാതെ പടച്ചവനെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.